നമസ്കാരം. ടാറ്റു ചെയ്യാന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ട്രെൻഡാണ് അല്ലേ? ഞാനും ചെയ്തിട്ടുണ്ട് ടാറ്റു. ഈ ടാറ്റു ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ്? ടെറ്റാവോ എന്ന പോളിനേഷ്യൻ വാക്കിൽ നിന്നാണ് ഈ ടാറ്റു എന്ന പദം ഉണ്ടായിട്ടുള്ളത്. അതിപുരാതന കാലം തൊട്ട് തന്നെ ടാറ്റു ചെയ്യുക എന്ന് പറയുന്ന സമ്പ്രദായമുണ്ട്. അന്ന് ഇതിനെ പച്ച കുത്തൽ എന്നാ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. ഇപ്പം അത് ടാറ്റു ചെയ്യൽ എന്ന പേരിലേക്ക് മാറി. എന്താണ് ടാറ്റു ചെയ്യൽ? നമ്മുടെ സ്കിൻ എന്ന് പറയുന്നത് പല ലെയറുകളാണ്. അതിൽ പ്രധാനമായും ഉള്ളത് രണ്ട് ലെയറുകളാണ്, എപ്പിഡെർമിസും ഡെർമിസും. ഏറ്റവും പുറമേ കാണുന്ന ലെയറാണ് എപ്പിഡെർമിസ് എന്ന് പറയുന്നത്. നമ്മൾ ടാറ്റു ചെയ്യുന്നത് എപ്പിഡെർമിസിനും താഴെയുള്ള ഡെർമിസ് എന്ന ലെയറിലേക്കാണ്. ടാറ്റു ഗൺ ഉപയോഗിച്ച് ടാറ്റു ഇങ്ക് നമ്മുടെ ഡെർമിസ് എന്ന ലെയറിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ടാറ്റു ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടാറ്റു ആർട്ടിസ്റ്റ് ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാറ്റു ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഡിസൈൻ്റെ ഒരു ഔട്ട്ലൈൻ ആദ്യം തന്നെ നമ്മുടെ കയ്യിലോ മറ്റു ശരീരത്തിൻ്റെ എവിടെയാണോ നമ്മൾ പതിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഭാഗത്ത് പതിപ്പിക്കും. പിന്നീട് അവർ ഈ ടാറ്റു ഗൺ ഉപയോഗിച്ച് നമ്മുടെ ശരീരത്തിൽ ചെറിയ സുഷിരങ്ങൾ ഉണ്ടാക്കി ഈ ഇങ്ക് ശരീരത്തിൻ്റെ ഈ രണ്ടാമത്തെ ലെയറായ ഡെർമിസിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ എപ്പിഡെർമിസ് എന്ന് പറയുന്ന ഭാഗത്ത് എന്തെങ്കിലും മുറിവുകൾ പറ്റിയാൽ ഉണങ്ങുകയും അതിനുശേഷം അത് ഹീലായി പോവുകയും ചെറിയ പാടുകൾ വന്ന് തനിയെ അത് മാഞ്ഞു പോവുകയും ചെയ്യും. ഈ ഡെർമിസ് എന്ന ലെയറിലും അതുപോലെ തന്നെ സംഭവിക്കും. പക്ഷേ ഈ ടാറ്റു ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ ഈ എപ്പിഡെർമിസിലും ഡെർമിസിലും നമ്മളുടെ ഈ ടാറ്റു ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മുറിവ് ഹീലാവുമെങ്കിലും ഈ ഇങ്ക് എപ്പിഡെർമിസിനും ഡെർമിസിനും ഇടയിൽ ട്രാപ്പ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ ചിത്രം നമ്മുടെ ശരീരത്തിൽ എക്കാലത്തും തെളിഞ്ഞു കാണപ്പെടുന്നത്. ഇനി ടാറ്റു ചെയ്യുക എന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുന്ന കാര്യമാണ്. അതിൻ്റെ ഡിസൈനും മറ്റു കാര്യങ്ങളും എല്ലാം അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്യുന്നതാണ്. പലരും ചെയ്തു കഴിഞ്ഞ് പിന്നീട് അതിൽ പശ്ചാത്തപിക്കുന്ന സാഹചര്യങ്ങളുമുണ്ട്. ചിലർക്കത് മായ്ച്ചു കളയണമെന്ന് ആഗ്രഹമുണ്ട്. ഈ ടാറ്റു മായ്ച്ചു കളയാൻ പറ്റുമോ? അതാണ് അടുത്ത ചോദ്യം. ശരിക്കും ഈ ടാറ്റു എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ലെയറിൽ ചെയ്യുന്ന കാര്യമായതുകൊണ്ട് തന്നെ അത് എളുപ്പത്തിൽ നമുക്ക് മായ്ച്ചു കളയാൻ സാധിക്കില്ല. ഞാൻ ഈ ചെയ്തിരിക്കുന്നത് പെർമനൻറ്റ് ടാറ്റൂയിങ് ആണ്. ഇത് മായ്ച്ചു കളയാന്ന് പറയുന്നത് തികച്ചും അസാധ്യമായ കാര്യമൊന്നുമല്ല. രണ്ട് മാർഗങ്ങളാണ് നമുക്ക് ഇത് മായ്ച്ചു കളയാനായിട്ട് നിലവിലുള്ളത്. ഒന്നാമത്തേത് ലേസർ ചികിത്സയാണ്. രണ്ടാമത്തേത് ഡെർമാബ്രേഷൻ എന്നൊരു സർജറിയാണ്. ഇത് രണ്ടും വളരെയധികം ചിലവേറിയ മാർഗങ്ങളാണ്. പക്ഷേ ഇതൊക്കെ ചെയ്താലും നമ്മൾ ചെയ്ത ടാറ്റു ഡിസൈൻ്റെ ഒരു ചെറിയ ഷാഡോ ഇമേജെങ്കിലും നിലനിൽക്കാതിരിക്കില്ല. അതുകൊണ്ട് നമ്മൾ ടാറ്റു ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ച് ചെയ്യുക. ആവശ്യമില്ല എന്ന് പിന്നീട് തോന്നാതിരിക്കത്തക്ക രീതിയിലുള്ള ടാറ്റുകൾ മാത്രം ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി ആർക്കൊക്കെ ടാറ്റു ചെയ്യാൻ പാടില്ല എന്നുള്ളത്, അതിൽ പ്രധാനമായും വരുന്നത് ഗർഭിണികളാണ്. രണ്ടാമത്തേത് അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഡയബറ്റിക് ഉള്ള ആളുകൾ ഒരു കാരണവശാലും ടാറ്റു ചെയ്യാൻ പാടുള്ളതല്ല. മൂന്നാമത്തേത് സ്കിൻ അലർജി ഉള്ളവർ. നാലാമത്തേത് ഈ ടാറ്റു ഇങ്കിനോട് പ്രത്യേക അലർജി ഉള്ളവർ ഒരു കാരണവശാലും ടാറ്റു ചെയ്യാൻ പാടില്ല. നമ്മൾ ടാറ്റു ചെയ്യാൻ ചെല്ലുമ്പോൾ തന്നെ ടാറ്റു ആർട്ടിസ്റ്റ് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു കൺസെൻ്റ് എല്ലാം എഴുതി വാങ്ങിയതിന് ശേഷമേ അവരത് ചെയ്യുകയുള്ളൂ. നമ്മളോട് അതിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങളും അവർ ചോദിക്കും. അതുകൊണ്ട് ടാറ്റു ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക. നമുക്ക് ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് തോന്നുകയാണെങ്കിൽ തീർത്തും ഇത് ഒഴിവാക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. അതുകൊണ്ട് ടാറ്റു റെസ്പോൺസിബിളി.